കഷ്ടമാ നോക്കുന്നേ. എല്ലാണും ഒരു റൂമിൽ കിടക്കുകയും ചെയ്യും, സാധനം വെച്ച വെച്ചെടുത്ത് കാണത്തുമില്ല. ഇതിലും ഭേദം വല്ല ഹോട്ടലിൽ മുറിയെടുത്ത് ജീവിക്കണ്ടേ അവിടെ.
എന്തോന്ന് ഒറ്റയ്ക്കിടന്ന് പെറുപെറുക്കണേ? ഏ, ഇനിയിപ്പൊ നിനക്ക് മാറി താമസിക്കണമെങ്കിലേ അപ്പുറത്തെ ആ ഹോട്ടൽ റൂം ഉണ്ടല്ലോ, അവിടെ എങ്ങാനും പോയി താമസിക്കേ.
അയ്യോ, ലച്ചുമോളുടെ മാർഗനിർദ്ദേശത്തിന് നന്ദിയുണ്ട്.
എന്റെ ഫോൺ കണ്ടോ?
ആ മറ്റേ ചേച്ചിയുടെ ഫോൺ ഇപ്പൊ തന്നെ ഇവിടെ കൂടെ ഇറങ്ങിപ്പോയുള്ളന്നേ.
ആ,
പാവം ജംഗ്ഷനിൽ പോവാൻ തോന്നുന്നുണ്ട്. മഴയത്ത് റെയിൻകോട്ട് പോലും എടുക്കാണ്ടാ പോയത്.
എന്തെങ്കിലും ചോദിച്ചാൽ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ തർക്കുത്തരം പറയുന്ന നീ ഒറ്റ ഒരുത്തിയ.
ആ ഞാൻ സഹിച്ചു.
ഫോൺ എവിടെ? എണീറ്റേ,
അവർ ഓരോന്ന് കൊണ്ട് നിട്ടോളും ബാഗിനകത്ത്.
എണീക്കാൻ. എന്നെ
ഇയാൾക്ക് എന്തുവാ വേണ്ടി? ഇന്നാ നോക്ക്.
അല്ല, ദേഷ്യം വരുന്നുണ്ട്.
ആ എനിക്ക് വരുന്നുണ്ട്.
ആ
ആ
ചേച്ചി എന്ത് തപ്പുന്നേ?
എന്റെ എക്സാം ഫീ അടച്ചൊരു റെസിപ്റ്റ് ഉണ്ട്, അത് കാണാനില്ല. ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേപ്പറാ.
ചേച്ചി വെപ്രാളപ്പെടാതെ തപ്പ് ചേച്ചി.
ആ എനിക്കേ പാറുവിന്റെ ഒരു കഥാബുക്ക് ഈ ബാഗിനകത്തുനിന്ന് കിട്ടിയായിരുന്നു. എന്തോ പരിപാടി? എന്റെ ബാഗിലെങ്ങനെ കൈവച്ച എന്റെ സ്വഭാവം മാറും കേട്ടല്ലോ.
നല്ല കാര്യം പറഞ്ഞത് എനിക്ക് തന്നെ വെനയായ.
വലിയ അമ്മച്ചി വർത്താനൊന്നും വേണ്ട കേട്ടോ പാറു. അതെങ്ങനാ എല്ലാ എണ്ണം ചവളടക്കിയ പോലെ റൂമിനകത്ത് കിടക്കും. എല്ലാ സാധനവും ഇതിനകത്ത് തന്നെ. പാറു ഒരു കാര്യം ചെയ്തോ, മര്യാദയ്ക്ക് എല്ലാ സാധനവും എടുത്തോണ്ട് അപ്പുറത്തെ മുറി പൊക്കോ. ഇവിടെ നിൽക്കൂല.
ചേച്ചി അപ്പുറത്തെ മുറി പൊക്കോ.
പിന്നെ ഞാൻ പോവാ, നീ ആണെങ്കിൽ പൊക്കോ, ഞാൻ പോവില്ല.
ചേച്ചി പോ.
നീ വരുന്നതിന് മുന്നേ ഈ മുറി എന്റെ ആയിരുന്നു, അപ്പൊ ഞാൻ പോവില്ല. നീ തന്നെ നീ പോയാ മതി.
ഫോൺ പാറുവേ, എന്റെ ഫോൺ കണ്ടോ?
ഇല്ല, ഞാൻ ചേച്ചിയുടെ ഫോൺ എടുത്തു കഴിഞ്ഞാ അപ്പൊ തന്നെ ചേച്ചി എന്നെ ചാടി കടിക്കാൻ വരൂലേ. അതുകൊണ്ട് ചേച്ചിയുടെ ഫോണില് ഞാൻ നോക്കുപോലും ഇല്ല. എന്റെ കണ്ണു കുത്തി പൊട്ടിക്കുമെന്നാ എന്റെ പേടി.
കൊച്ചേ,
എങ്ങനാ ഇവിടെ ഒരെണ്ണത്തിന് നേരെ വർത്താനം പറയാൻ അറിയത്തില്ല. മാതിരി കൾച്ചർലെസ് ആയിട്ട് വർത്താനം പറയത്തുള്ളൂ എല്ലാ എണ്ണം.
ഓ ഇയാളാണല്ലോ പിന്നെ കൾച്ചർ കണ്ടുപിടിച്ചത്.
ആ ഞാനാണെന്ത് കുഴപ്പം?
ഇത് ശിവ വഴക്കിടാതെ തന്നെ കൊണ്ടുപോയി എന്റെ നമ്പറിലേക്ക് ഒന്ന് വിളിക്കോ?
എന്തോത്തിനാ ആ ഫോൺ എപ്പോഴെങ്കിലും റിങ് ചെയ്തിട്ടുണ്ടോ? എപ്പോഴും സൈലന്റ് അല്ലേ?
ഒന്ന് വിളിക്കേ.
കഷ്ടോ നോക്കണേ.
ആ കണ്ണട കിട്ടി, ഇനി ഫോണും കൂടെ കിട്ടിയ.
എടാ,
വിളിക്കുന്നുണ്ട്, നോക്ക് വേണമെങ്കിൽ.
റിങ് പോണല്ലോ.
ഇവിടെ റിങ്ങും ചെയ്യൂലേ ഫോൺ.
ശ്ശെടാ.
എന്നെ കൊണ്ട് വയ്യ, ഇയാൾ തപ്പി കണ്ടുപിടിക്കും എന്നെ.
കണ്ടാ ഫോൺ ഇരിക്കണ കണ്ടാ?
അത് ശരി, അപ്പൊ ഫോൺ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് തപ്പിക്കൊണ്ടിരുന്നത് ചുമ്മാ.
ഫോണിന്റെ മേളിൽ കൊണ്ട് ബാഗ് വെച്ചിട്ട് നിന്ന് കഥ പറയണ.
ഫോൺ എല്ലായിടത്തും കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോ ബാഗ് എടുത്ത് വെച്ചെന്നിരിക്കും.
എന്റെ പൊന്നു ശിവ, നിനക്ക് നിന്റെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചൂടെ?
ചേച്ചിക്ക് ചേച്ചിയുടെ സാധനം വെച്ചൂടെ?
ഉം.
അതെന്തൊരു പരിപാടിയാ? ഏ, അതെന്ത് പരിപാടിയാ?
ഓ, നേരം വെളുത്ത് രണ്ടും കൂടെ തുടങ്ങി.
അവ ഒന്ന് പോയ അമ്മ, എന്തോ എന്റെ ബാഗ് എടുത്ത് വലിച്ചെറിയുന്നേ?
ആര് വലിച്ചെറിഞ്ഞ്? ഞാനെടുത്ത് ഇതിന് മേളിലേക്ക് വെച്ചപ്പോ താഴെ വീണതാ.
ആണോ? ആഹാ, അങ്ങനെ തിരിച്ചെടുത്ത് പോയി, തിരിച്ചെടുത്ത് പോയി ചേച്ചി.
ഏ? കയ്യിലല്ലേ ഇരിക്കുന്ന, എടുത്ത് വെച്ചൂടെ?
എനിക്ക് സൗകര്യമില്ല, തിരിച്ചെടുത്ത് പോയി.
ഇപ്പൊ നീയല്ലേ വലിച്ചെറിഞ്ഞ, അപ്പൊ നീ എടുത്ത് വെക്ക്.
ആദ്യം ചേച്ചിയാണോ വലിച്ചെറിഞ്ഞ? ചേച്ചി എടുത്ത് വെക്കേ.
വാ, ഇങ്ങോട്ട് മാറി, ചുമ്മാ നിന്നേ.
അമ്മമ്മക്ക് എന്താ അമ്മമ്മ എന്റെ ബാഗ് വലിച്ചെറിഞ്ഞിട്ട് നോയിക്കൊടുക്കുന്ന?
ശിവനെ, ഒരു കാര്യം പറയാം, നീ ചെന്നൈ പോയി വന്നതിന് ശേഷമാണ് നിനക്ക് ഇത്ര അഹങ്കാരം കൂടുതൽ.
വാ എടുത്ത് അപ്പ പറഞ്ഞോളൂ ചെന്നൈ ചെന്നൈ ചെന്നൈ. ഇത് കേട്ട് കേട്ട് എനിക്ക് മടുത്ത്. ഈ വർത്തമാനം കൊണ്ടല്ലേ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. പോയി.
അമ്മേ. ആ.
ഒന്ന് വന്ന് ആരോട് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ലല്ലോ. അഹങ്കാരി, ഇറങ്ങിപ്പോയെവിടോട്ടെങ്കിലും. മക്കളെ, നൊന്തോ? മക്കളെ ബാ, വന്നേ. ബാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.